ഇന്നത്തെ കാർഷിക മേഖല വളരെയധികം പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നത് നിങ്ങൾക്കറിയാം, പ്രത്യേകിച്ച് മലയോര മേഖലകളിൽ. അപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചു, ഒരു വാഹന പ്രചരണ ജാഥ നടത്താം. അടുത്ത ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരികയാണ്. കർഷകരുടെ പ്രശ്നം സർക്കാരിലും അതോടൊപ്പം ജനങ്ങളിലും എത്തിക്കുക. അതിൽ സർക്കാരിന് ഇടപെടാൻ പറ്റുന്ന കാര്യങ്ങളിൽ സർക്കാർ ഇടപെടുക, സർക്കാരിന്റെ ശ്രദ്ധ ക്ഷണിക്കുക. ഇതാണ് ഞങ്ങളുടെ വാഹന പ്രചരണ ജാഥയുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം. അത് പ്രധാനമായി ജാഥ നയിക്കുന്നത് ജില്ലാ പ്രസിഡന്റ് ജോസ് പൂവില ഞാൻ തന്നെയാണ്. ചെറുപുഴയിൽ നിന്ന് ഇരിട്ടിയിലേക്കാണ് ജാഥ നയിക്കുന്നത്. ചെറുപുഴയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി ശനിയാഴ്ച രാവിലെ ഒൻപതര മണിക്ക് കണ്ണൂർ D C C president advocate Martin George പരിപാടി അവിടെ ഉദ്ഘാടനം ചെയ്യും. അദ്ദേഹത്തിൽ നിന്ന് പതാക ഏറ്റുവാങ്ങിക്കൊണ്ടാണ് ഞങ്ങൾ ജാഥ തുടർന്ന് പോകുന്നത്. അവിടെ ഞങ്ങളുടെ ജാഥയുടെ കോർഡിനേറ്റർ അതുപോലെ വൈസ് പ്രസിഡന്റ് എ ജെ തോമസ് അധ്യക്ഷത വഹിക്കുകയും യു ഡി എഫിന്റെ മുഖ്യ ചെയർമാൻ പി ടി മാത്യു മുഖ്യ പ്രഭാഷണം നടത്തുകയും ചെയ്യും. അതോടൊപ്പം തന്നെ കർഷക കോൺഗ്രസിന്റെ നേതാക്കന്മാരും മഹിളാ കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും നേതാക്കന്മാരും അവിടെ സംസാരിക്കുന്നതാണ്. സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് K P C C president advocate Sunny Joseph M L A ആണ്, ഇരിട്ടിയിൽ വെച്ച് വൈകുന്നേരം അഞ്ച് മണിക്ക്. ആ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്നത് അവിടുത്തെ നിയോജകമണ്ഡല പ്രസിഡന്റ് അഗസ്റ്റിൻ വടക്കേലിനാണ്. അവിടെ പ്രധാനമായും പ്രസംഗിക്കുന്നത് Irikkur M L A advocate Sajeev Joseph, K P C C general secretary advocate Sony Sebastian, K P C K P C C secretary Chandran Thillankeri, നമ്മുടെ ഡി സി സിയുടെ വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ബ്ലാത്തൂര്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ലിസി ജോസഫ്, അതോടൊപ്പം തന്നെ കർഷക കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും മറ്റ് നേതാക്കന്മാരും അവിടെ സംസാരിക്കും. ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം, ഈ ജാഥയുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം, കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും കാർഷിക മേഖലയോട് ഇന്ന് കാണിക്കുന്ന അവഗണന അത് പരിഹരിച്ചു തരിക എന്നുള്ള ആ ഉദ്ദേശം വെച്ചുകൊണ്ടാണ് ജാഥ ഞങ്ങൾ തുടരുന്നത്. അതിൽ ഏറ്റവും മുഖ്യമായിട്ട് ഞങ്ങൾ അവതരിപ്പിക്കുന്നത് വന്യമൃഗ ആക്രമണമാണ്. ഇന്നത്തെ മലയോര മേഖലയിലും, മലയോര മേഖലയിൽ നിന്നല്ല, ഇന്ന് കേരളത്തിൽ എവിടെയാണേലും സാധാരണ ജനത്തിന് ജീവിക്കാൻ പറ്റാത്ത രീതിയിൽ വന്യമൃഗശല്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളത് ഞാൻ പറയാതെ നിങ്ങൾക്കൊക്കെ അറിയാം. അപ്പൊ പുതിയൊരു വന്യമൃഗ പരിഷ്കരണ നിയമം സർക്കാർ കൊണ്ടുവന്നിട്ടുണ്ട്. ആ പരിഷ്കരണ നിയമത്തിൽ യഥാർത്ഥത്തിൽ പഴയതിൽ നിന്നും ഒരു മാറ്റവും ഇന്നുണ്ടായിട്ടില്ല. ഒരു തരത്തിൽ പറഞ്ഞാൽ കർഷകനെ കബളിപ്പിക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് മാത്രമുള്ള ഒരു നിയമമാണ്. ഞാൻ ഒരൊറ്റ ഉദാഹരണം പറയാം. ഞാൻ ഇപ്പോൾ ശരിക്കും ഒരു കാട്ടുപോത്ത് അല്ലെ കാട്ടുപന്നി നമ്മുടെ കൃഷിയിടങ്ങളിൽ വന്നിറങ്ങിക്കഴിഞ്ഞാൽ അതിനെ കൊല്ലാനായിട്ട്, കാട്ടുപോത്തിനെ കൊല്ലാനായിട്ട് ഇന്നിപ്പം സർക്കാർ പറഞ്ഞിരിക്കുന്നത് കളക്ടർക്ക് അധികാരം കൊടുത്തിരിക്കുകയാണ്. കളക്ടർ അത് റിപ്പോർട്ട് ചെയ്ത് വൈൽഡ് ലൈഫ് വാർഡന്റെ ഉത്തരവോടെ വന്നു കഴിഞ്ഞാൽ അതിനെ കൊല്ലാൻ പറ്റുള്ളൂ. അത് നേരത്തെ ഉള്ളതാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊന്നും ഇപ്പോൾ സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് നമ്മുടെ ഡിമാൻഡ് കൃഷിയിടങ്ങളിൽ ഇറങ്ങുന്ന വന്യമൃഗങ്ങളെ, പ്രത്യേകിച്ച് പന്നിയെ പന്നിയെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിച്ചുകൊണ്ട് അതിനെ കൊല്ലാനുള്ള അധികാരം കർഷകന് കൊടുക്കണം. പണ്ട് എൻ്റെ ഒക്കെ ചെറുപ്പത്തിൽ ഞാൻ എന്താ പറയുകയാണെങ്കിൽ കിടങ്ങുകൾ കുഴിച്ചിട്ട് ഞങ്ങൾ പന്നിയെ പിടിക്കുന്ന സംവിധാനമുള്ളല്ല ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ആ കാലഘട്ടങ്ങളിലൊക്കെ. ഇന്ന് അതൊന്നും ചെയ്യാൻ എന്ത് ചെയ്താലും ഇന്ന് വനപാലകര് കേസെടുക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. ഇപ്പോൾ ഏതായാലും ഒരു കുറച്ച് മാസങ്ങളായിട്ട് ഈ ചട്ടി പൊക്കി നോക്കി കേസെടുക്കുന്ന സംവിധാനത്തിൽ കുറച്ച് കുറവ് വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ വീട്ടിൽ വന്ന് ചട്ടി പൊന്തി പൊന്തിച്ച് നോക്കി പന്നിയിറച്ചിയാണോ നോക്കി കേസെടുക്കുന്ന സംവിധാനമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അതുപോലുള്ള സംവിധാനമാണ് ഇപ്പോൾ വനപാലകർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് മാറ്റമുണ്ടാകണം. കർഷകനെ സംരക്ഷിക്കാനുള്ള സംവിധാനം സർക്കാർ ഉണ്ടാക്കണം. കുറുക്കു വഴിയിലൂടെയുള്ള നിയമവ്യവസ്ഥകൾ പാടില്ല. രണ്ടാമത്തത്, വന്യമൃഗ ശല്യത്താൽ കൃഷിനാശം വരികയും അതുപോലെ മരണപ്പെടുകയും അങ്ങനെ വരുന്ന ആൾക്കാർക്ക് കൊടുത്തു തീർക്കാനുള്ള അവരുടെ ആ തുക അത് കൊടുത്ത് എത്രയും നേരത്തെ കൊടുത്തു തീർക്കണം. അതുപോലെ തന്നെ അതിനെ അനുവദിച്ചിരിക്കുന്ന തുക വളരെ തുച്ഛമാണ്. കാരണം ആന ചവിട്ടി കൊന്നാൽ പത്ത് ലക്ഷം രൂപയാണ് ഒരു വ്യക്തി ഒരു മനുഷ്യന് ആ കുടുംബത്തിന് കൊടുക്കുന്നത്. അത് ആദ്യ ഗഡു അഞ്ച് ലക്ഷം കൊടുക്കും, പിന്നീട് അഞ്ച് ലക്ഷം കൂടി കൊടുക്കും. യഥാർത്ഥത്തിൽ ഇരുപത്തിനാല് ലക്ഷം രൂപ കൊടുക്കാനുള്ള നിയമം ഇവിടെയുണ്ട്. അതാണ് ഈ ഗവൺമെന്റ് പിടിച്ചു വെച്ചുകൊണ്ട് പത്ത് ലക്ഷമാക്കി കൊടുക്കുന്നത്. ഈ പത്ത് ലക്ഷത്തിനോ ഇരുപത്തിനാല് ലക്ഷത്തിനോ ഒരു ഒരാളുടെ ജീവന്റെ വില പറയാൻ പറ്റില്ല. അതുകൊണ്ട് M S C T claim കൊടുക്കുന്നത് പോലെ തന്നെ ഓരോ വ്യക്തി അനുസരിച്ച് അതിനനുസരിച്ചുള്ള ക്ലെയിം ആയിരിക്കണം കൊടുക്കേണ്ടത്. കൃഷിനാശം വന്ന ആ പ്രദ അതിന് ആ പ്രദേശത്ത് ആ വിളയുടെ നഷ്ടം എത്ര ആണെന്ന് വ്യക്തമായി കണക്കാക്കി അതിന് കണക്കാക്കിയിട്ടുള്ളൊരു തുക കർഷകന് കൊടുക്കാൻ തയ്യാറാകണം. മറ്റൊന്ന്, ഇവിടെ ഇപ്പോൾ ഫെൻസിങ് ഫെൻസിങ് വേലി വളരെ നന്നായിട്ട് കെട്ടുന്നവർക്ക് അവിടെ പല സ്ഥലത്തും ഉണ്ട്. പക്ഷെ അത് ശാശ്വതമായ ഒരു പരിഹാരം അവിടെ ഉണ്ടാകുന്നില്ല. നമ്മളൊരു പത്ത് കിലോമീറ്റർ സ്ഥലത്ത് ഫെൻസിങ് വേലി കെട്ടണമെന്നുണ്ടെങ്കിൽ അവിടെ ഒരു രണ്ടോ മൂന്നോ കിലോമീറ്റർ ഫെൻസിങ് വേലി ഇട്ടുകൊണ്ട് കാര്യമില്ല. ഒരു പ്രവൃത്തി ചെയ്താൽ അത് പൂർത്തിയാക്കാനായിട്ട് കഴിയണം.
എങ്കിൽ മാത്രമേ ആനയെ സംരക്ഷിക്കാൻ കഴിയുള്ളൂ. പിന്നീട് ആനയുടെ വംശം വംശവർദ്ധനവ് നിയന്ത്രിക്കണം. നമ്മുടെ കാടിന് ഇപ്പൊ താങ്ങാൻ പറ്റാത്ത അത്ര രീതിയിൽ ആന പെരുകിയിരിക്കുകയാണ്. ഇതിനെല്ലാം ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം കാണാം. ഇതാണ് വന്യമൃഗ ശല്യത്തെപ്പറ്റി പറയാനുള്ളത്. മറ്റൊന്ന്, കൃഷിനാശം. പ്രകൃതിക്ഷോഭത്താലും അതുപോലെ തന്നെ കാലാവസ്ഥാ വ്യതിയാനത്താലും ഒട്ടേറെ കൃഷിനാശം നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നുണ്ട്. ആ കൃഷിനാശം സംഭവിക്കുന്നതിന് സർക്കാർ ഒരു ഒരു പാരിതോഷിക തുക അനുവദിച്ചിട്ടുണ്ട്. ആ തുക വളരെ തുച്ഛമാണ്. ആ തുക വർദ്ധിപ്പിക്കുക. അതോടൊപ്പം തന്നെ ഈ കൃഷിനാശം സംഭവിച്ച പരിസ്ഥിതി, അതായത് കാലാവസ്ഥാ വ്യതിയാനത്തിലും പ്രകൃതിക്ഷോഭത്താലും കൃഷിനാശം സംഭവിച്ച ആ അതിന് അനുവദിക്കുന്ന തുക അനുവദിച്ച തുക കൊടുത്തു തീർക്കാൻ സത്വര നടപടികൾ സ്വീകരിക്കണം. കൃഷി വകുപ്പ് കണക്കെടുത്തുകൊണ്ട് പോയി തുക ഇങ്ങനെ കിട്ടുമെന്ന പ്രതീക്ഷയിൽ കണക്കെടുത്ത് വെച്ചിരിക്കുന്നല്ലാണ്ട് ഇപ്പോൾ കാര്യമായിട്ട് തുകയൊന്നും കൊടുക്കുന്നില്ല. അത് നിങ്ങൾക്ക് കൃഷി ഡിപ്പാർട്ട്മെന്റിൽ അന്വേഷിച്ചാൽ വരെ അറിയാൻ കഴിയും. അവർ നിസ്സഹായരാണ്. ഈ അവസ്ഥയ്ക്ക് മാറ്റം ഉണ്ടാകണം. മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഞങ്ങൾ നിരന്തരമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് റബ്ബറിന്റെ വിലസ്ഥിരതാ ഫണ്ട്. റബ്ബറിന് ഇരുന്നൂറ്റമ്പത് രൂപ വിലസ്ഥിരതാ ഫണ്ട് ലഭിക്കണമെന്ന് കാലങ്ങളായിട്ട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഈ ഗവൺമെന്റ് ആദ്യ ഗവൺമെന്റിന് അധികാരം വന്നപ്പോൾ അധികാരത്തിൽ വന്നപ്പോൾ പ്രഖ്യാപനം നടത്തിയിട്ടില്ലെങ്കിലും രണ്ടാമത്തെ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ അവരുടെ പ്രകടന പത്രികയിൽ പറഞ്ഞതാണ് റബ്ബറിന് ഇരുന്നൂറ്റമ്പത് രൂപ ഇൻസെന്റീവ് അനുവദിക്ക ഇൻസെന്റീവ് അനുവദിക്കുമെന്നുള്ളത്. പക്ഷേ ഇതുവരെ ഒരു ഗുണവും ഉണ്ടായിട്ടില്ല. നൂറ്റി അറുപത്തെട്ട് രൂപ പൊതുമാർക്കറ്റിൽ വിലയുണ്ടാകുമ്പോൾ നൂറ്റി എഴുപത് രൂപ റബ്ബറിന് ഇൻസെന്റീവ് പ്രഖ്യാപിച്ചു. അഞ്ഞൂറ് കോടി രൂപ സർക്കാർ ബഡ്ജറ്റിൽ വകയിരുത്തി. പക്ഷെ അതുകൊണ്ട് ഒരു ഗുണവും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്ന റബ്ബറിന് മുന്നൂറ് രൂപ തറവില നിശ്ചയിച്ചുകൊണ്ട് ഇൻസെന്റീവ് അനുവദിക്കണം എന്നുള്ളതാണ്. മൂന്നാമത്തെ ഞങ്ങളുടെ വേറൊരു ആവശ്യമാണ് തേങ്ങയുടെ കാര്യം. അത് പൊതുവെ ജനങ്ങൾക്ക് തേങ്ങയുടെ വില കൂട്ടുമെന്ന് പറയുമ്പോൾ മാനസികമായ ഒരു ബുദ്ധി ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യമാണ്. തേങ്ങയുടെ വില വർധ വർധനവെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് തേങ്ങയ്ക്ക് എൺപത് രൂപ വരെ വില വന്നു. എൺപത് രൂപ വില വന്നപ്പോൾ തെങ്ങ് കർഷകരെല്ലാം സന്തോഷിച്ചു. തെങ്ങിന് വളമിടാൻ തുടങ്ങി, പരിപാലിക്കാൻ തുടങ്ങി. ഒരു സന്തോഷം അവർക്കുണ്ടായി. അന്നേരം ഇതാ ബഹുമാനപ്പെട്ട നമ്മുടെ റവന്യൂ മന്ത്രി കൊച്ചിയിലൊരു യോഗം വിളിച്ചു. വെളിച്ചെണ്ണയുടെ വില ഓണം വരുന്നു, വെളിച്ചെണ്ണയുടെ വില കുറയ്ക്കണം, അതിനുള്ള സംവിധാനം ഉണ്ടാക്കണം എന്ന് പറഞ്ഞ് ഈ വെളിച്ചെണ്ണ ഉണ്ടാക്കുന്ന ഫാക്ടറി ഉടമകളെ എല്ലാം വിളിച്ചൊരു യോഗം ചേർന്നു. യോഗം ചേർന്ന് കഴിഞ്ഞ് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴത്തേക്കും വെളിച്ചെണ്ണയുടെ തേങ്ങയുടെ വില കുറയാൻ തുടങ്ങി. പക്ഷെ വെളിച്ചെണ്ണയുടെ വില അന്ന് കുറഞ്ഞില്ല, കാര്യമായിട്ട് കുറഞ്ഞില്ല. തേങ്ങയ്ക്ക് പിന്നെ വില കുറഞ്ഞ് കുറഞ്ഞ് എൺപത് രൂപ ഉണ്ടായിരുന്ന തേങ്ങയ്ക്ക് ഇപ്പോൾ അറുപത്, അതിൽ നിന്ന് കഴിഞ്ഞ് അമ്പത്തെട്ട് വരെ വിലയായി.
ആ വില കുറയാൻ കാരണം സർക്കാരാണ്. ഞാനിത് മറ്റൊരു കണക്കുകൊണ്ട് പറയാം. ആയിരത്തി തൊള്ളായിരത്തി എൺപതില് ഒരു തേങ്ങ, അന്ന് തേങ്ങ പൊതിച്ചല്ല കൊടുക്കുന്നത്, മുഴുവനായിട്ടുള്ള തേങ്ങ കൊടുക്കുന്നത്. അന്ന് മൂന്ന് രൂപയായിരുന്നു വില. ഒരു തേങ്ങ എന്ന് പറഞ്ഞാൽ ഒരു കിലോ തേങ്ങയ്ക്ക് സ്വാഭാവികമായിട്ട് ഒരു നാനൂറ് നാനൂറ്റി ഇരുപത്, അതാണ് സാധാരണ ഒരു തേങ്ങയുടെ തൂക്കം. എന്നിട്ട് നമ്മൾ പറഞ്ഞു രണ്ട് തേങ്ങ ഒരു കിലോ എന്ന് കണക്കാക്കിയാൽ തന്നെ ഈ രണ്ട് തേങ്ങ ഒരു ഒരു കിലോ തേങ്ങയ്ക്ക് നമുക്ക് ഈ അന്നത്തെ മൂന്ന് രൂപയ്ക്ക് വരും ആറ് രൂപ വിലയാവും. ആയിരത്തി തൊള്ളായിരത്തി എൺപതില് ആറ് രൂപ വില. അന്നൊരു തെങ്ങ് കയറുന്നതിനുള്ള പൈസ അൻപത് പൈസയായിരുന്നു ഒരു തെങ്ങ കയറുന്നതിന്. ഇന്ന് ഒരു തെങ്ങ കയറുന്നതിന് ഏറ്റവും കുറഞ്ഞ കൂലി അൻപത് രൂപയാണ്. തെങ്ങ കയറുന്ന അന്ന് അൻപത് പൈസയായിരുന്നെങ്കിൽ ഇന്ന് അൻപത് രൂപയാണ്. അപ്പൊ എത്ര ശതമാനം വർദ്ധിച്ചിട്ടുണ്ട്? നൂറ് ശതമാനം വർധനവുണ്ടായി. ആ കണക്ക് കൂട്ടിയാൽ ഒരു കിലോ തേങ്ങയ്ക്ക് എത്ര വില വരണം ഇന്നത്തെ കണക്കനുസരിച്ച്? നിങ്ങൾക്കത് ചിലപ്പോൾ ഉൾക്കൊള്ളാൻ കഴിയില്ല. അറുന്നൂറ് രൂപ വേണം. അങ്ങനെ കണക്ക് വന്നാൽ കാലങ്ങളായിട്ട് കർഷകരുടെ ഉൽപ്പന്നങ്ങൾക്ക് വില നിശ്ചയിക്കാൻ കർഷകന് അവകാശമില്ലാത്തതുകൊണ്ട് അതിൻ്റെ ആ തൊഴിൽ ഇതിൻ്റെ കച്ചവടക്കാര് വില നിശ്ചയിക്കുന്നതുകൊണ്ടാണ് ഈ കാർഷിക ഉൽപ്പന്നങ്ങൾ ഇതുപോലെ വില കുറയുന്നത്. അത് നമ്മൾ അത്ഭുതപ്പെടേണ്ട ആവശ്യമില്ല. അന്നത്തെ ശമ്പളം കണക്കാക്കിയാൽ ഇന്നത്തെ ശമ്പളമായിട്ട് തുലനം ചെയ്താൽ ഇത് ഈ അറുന്നൂറ് രൂപയാക്കിയാലും നമ്മൾ എടുത്തു പറയേണ്ട ഒരു ആവശ്യമില്ല. കാരണം വെളിച്ചെണ്ണയ്ക്ക് ഇപ്പോൾ നമ്മൾ വില കൂടിയപ്പോൾ എല്ലാവർക്കും ഉത്കണ്ഠയാണ്. തേങ്ങയ്ക്ക് വില കൂടുമ്പോൾ എല്ലാവർക്കും ഉത്കണ്ഠയാണ്. മറ്റേ അതിൻ്റെ ഞാൻ ഈ കൂലിച്ചെലവിൻ്റെ കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ. രാസവളങ്ങളുടെ വില വർധനവ്, മറ്റ് കൂലിച്ചെലവ്, ഇതെല്ലാം കൂടി കണക്കാക്കിയാൽ തേങ്ങ കൃഷി ചെയ്യുന്ന എല്ലാം നഷ്ടമായിട്ട് വരികയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇതാണ്, കൃഷിയുടെ ഉൽപാദന ചെലവിനനുസരിച്ച് കൃഷി ആദായകരമായിട്ട് വില ലഭിക്കാനുള്ള സാഹചര്യം ഇവിടെ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. ആ ഒരു സാഹചര്യം കൂടി ഉണ്ടാകണം എന്ന് വിചാരിച്ച് ഞാൻ ഒരു കിലോ തേങ്ങയ്ക്ക് അറുന്നൂറ് രൂപ വേണമെന്നല്ല പറയുന്നത്. ഉൽപാദന ചെലവിനനുസരിച്ച് വില കൂട്ടാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകണം. അത് സർക്കാർ തയ്യാറാകണം. മിനിമം സപ്പോർട്ടീവ് പ്രൈസ് അതുണ്ടാകണം. അതാണ് നമ്മൾ പറയുന്നത്. എല്ലാ ഉൽപ്പന്നങ്ങൾക്കും ഒരു മിനിമം സപ്പോർട്ടീവ് പ്രൈസ് ഉണ്ടാകണം. അതുണ്ടാകണമെങ്കിൽ ഒരു കാർഷിക ബഡ്ജറ്റ്, കാർഷിക കമ്മീഷൻ ഇത് സർക്കാർ നടപ്പിലാക്കണം. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് അയ്യഞ്ച് വർഷം കൂടുമ്പോൾ ശമ്പളം കൂട്ടാൻ വേണ്ടിയിട്ട് അവരുടെ ജീവിത നിലവാരം ഉയരുന്നതനുസരിച്ച് ഒരു കമ്മീഷനെ വെച്ചിട്ട് അത് പ്രകാരമാണ് നമ്മൾ ശമ്പള പരിഷ്കരണം നടത്തുന്നത്. ഇതേപോലെ കാർഷിക മേഖലയിൽ ഒരു പഠനമെങ്കിലും നടത്തണം. കാരണം പഠനം നടത്തിയിട്ട് ഓരോ ഉൽപ്പന്നത്തിനും എന്നാ ചെലവുണ്ട്, അതിനനുസരിച്ച് ഉൽപ്പന്നങ്ങൾക്ക് വില കൂട്ടാനുള്ള സാഹചര്യം ഉണ്ടാകണം. കേരളത്തിൽ നിന്ന് പുറത്തേക്ക് പോയ കർണാടകയിലും തമിഴ്നാട്ടിലും ആണെങ്കിൽ അവിടെ കാർഷിക മേഖലയിൽ കൊടുക്കുന്ന കറണ്ടിന്റെയും അതുപോലെ തന്നെ മറ്റ് വെള്ളത്തിനും എല്ലാം സൗജന്യമായിട്ടാണ് കർഷകർക്ക് ഇത് കൊടുക്കുന്നത്. അത് കൂടാതെ മറ്റ് സബ്സിഡികൾ കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഇവിടെ അത് ചെയ്യുന്നില്ല.
ഞാൻ മറ്റൊന്ന് പറയാനുള്ളത്, എനിക്ക് ഈ കശുവണ്ടിയുടെ കാര്യമാണ്. മലയോര മേഖലയിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒരു ഉൽപ്പന്നമാണ് കശുവണ്ടി. കശുവണ്ടിക്ക് നമ്മൾ മിനിമം ഇരുന്നൂറ്റമ്പത് രൂപയെങ്കിലും വില ലഭിക്കത്തക്ക സാഹചര്യം ഉണ്ടാകണം. അതിന് കാരണം പറയാൻ, തേയിലക്കൊതുകിന്റെ ഉപദ്രവം വളരെ കൂടുന്നതിനാൽ ഉൽപാദനം ഇവിടെ വളരെ കുറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഉൽപാദനം കുറയുന്നതിനനുസരിച്ച് നല്ല രീതിയിൽ വന്ന് അതിനെ ക്രമീകരിക്കാനുള്ള സംവിധാനം ഗവേഷണത്തിലൂടെ ഉണ്ടാക്കി കൊണ്ടുവരണം. അതുപോലെ തന്നെ നമ്മുടെ കണ്ണൂർ മേഖലയിൽ, ഈ കണ്ണൂർ മേഖലയിലെ കശുവണ്ടിയാണ് ഏറ്റവും ടേസ്റ്റുള്ള, നമ്മുടെ നാട്ടിലെ ലോകത്തിലേന്ന് തന്നെ പറ വേണമെങ്കിൽ പറയാം, ഏറ്റവും ടേസ്റ്റുള്ള കശുവണ്ടി ഈ കണ്ണൂർ മേഖലയിൽ കണ്ണൂരിലെ കശുവണ്ടിയാണ് നമ്മുടെ മലയോര മേഖലയിൽ. അതുകൊണ്ട് ഞാൻ ഇത് പറയുന്നു, കണ്ണൂർ ബ്രാൻഡിൽ ഒരു കശുവണ്ടി ഉൽപാ കശുവണ്ടി കണ്ണൂർ ബ്രാൻഡിൽ കശുവണ്ടി ഉണ്ടാകണം. ആ അതിനുള്ള സംവിധാനം കൂടി ഉണ്ടാകണം. അതിനിപ്പോ പഠനങ്ങൾ ഇപ്പൊ നടക്കുന്നുണ്ട്, അതിനുള്ള സംവിധാനം കൂടി ഉണ്ടാകണം. അന്തിമമായിട്ട് പറയാനുള്ളത്, കർഷകർക്ക് ശരിക്കും ഇന്ന് ആദായകരമായിട്ട് അവന് ജീവിക്കാനുള്ള സാഹചര്യം കൃഷിയിൽ നിന്ന് കിട്ടത്തക്ക ഒരു സാഹചര്യം ഉണ്ടാകണം. കൃഷി ആദായകരമാകരമാകണം. അല്ലെങ്കിൽ ഇനി അടുത്ത കാലത്തേക്കൊന്നും ഈ കൃഷി സ്വീകരിച്ചു പോകാൻ ജനം ഒരിക്കലും തയ്യാറാകില്ല. അതിനുള്ള ഒരു സംവിധാനം കൂടി ഉണ്ടാകണം. ഈ വിഷയങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ മലയോര മേഖലയിലെ പ്രദേശങ്ങളെല്ലാം ടച്ച് ചെയ്തുകൊണ്ടാണ് ഞങ്ങളുടെ ജാഥ പോകുന്നത്.
ഈ ഗവൺമെന്റിന്റെ കാലത്ത് തന്നെ നൂറ്റി മുപ്പതോളം ആൾക്കാർ, നൂറ്റി നാൽപ്പതോളം ആൾക്കാർ ആത്മഹത്യ ചെയ്തു. കാർഷിക കടം കൊണ്ട് ജീവിക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ ഇന്ന് പലരും, പല കർഷകരും ഇന്ന് ആത്മഹത്യയുടെ വക്കിൽ എത്തി നിൽക്കുകയാണ്. അപ്പം ഗവൺമെന്റിന്റെ തലത്തിൽ തെരഞ്ഞെടുപ്പ് കാലങ്ങളിൽ ചില പ്രഖ്യാപനങ്ങൾ നടത്തുകയല്ലാതെ കാർഷിക രംഗത്ത് വേണ്ടത്ര രീതിയിൽ ഒരു പരിഗണന കൊടുത്തുകൊണ്ട് ആവശ്യമായ നടപടികൾ ഗവൺമെന്റ് സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ്. കാർഷിക മേഖലയിലെ പണിയെടുക്കുമ്പോൾ കൃഷിക്കാർക്ക് സംബന്ധിച്ചിടത്തോളം വളങ്ങളുടെ, രാസവളങ്ങളുടെ ക്രമാതീതമായ വില വർധനവ്, അതിൽ അവർക്ക് ആവശ്യമായ സബ്സിഡികൾ കൊടുക്കാത്ത രീതിയിലുള്ള മുന്നോട്ട് പോകുന്ന ഗവൺമെന്റ് നയം, അങ്ങനെ എല്ലാ രംഗത്തും കർഷകർ ഏറ്റവും പ്രയാസം അനുഭവിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൂടി കടന്നു പോകുമ്പോഴാണ് ഈ ജാഥയുമായി കർഷക കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. കൃഷിക്കാരന്റെ വികാരങ്ങളും വിചാരങ്ങളും ഗവൺമെന്റിന്റെയും ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ ജാഥ കടന്നു പോകുന്നത്.
നിങ്ങളതിന്റെ ഫോട്ടോ എടുക്ക്, എന്നിട്ട് ആ ഫോട്ടോ എടുത്തിട്ട് അവർക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടി പറയും. ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്തിട്ട് ആ ഉദ്യോഗസ്ഥൻ വന്നിട്ട് ഈ കൃഷിസ്ഥലം നോക്കാൻ ആഴ്ചകളോ പത്ത് ദിവസം പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ പലതവണ വിളിച്ചാലാണ് വരുന്നത്. അതുകൊണ്ട് കൃഷിക്കാരെ സംബന്ധിച്ചിട്ട് ആത്മഹത്യാ മുനമ്പിലാണുള്ളത്. എല്ലാ കൃഷിക്കാരും കൃഷി ചെയ്യുന്നത് ബാങ്കിലെ ലോണും കാര്യങ്ങളും കൊണ്ട് തന്നെയാണ്.
അതുകൊണ്ട് ആ കടങ്ങൾ വീട്ടാൻ ഈ കൃഷിക്കാരന് ഈ കൃഷിയിൽ നിന്നുള്ള നിന്നുള്ള ആദായം കൊണ്ട് സാധിക്കുന്നില്ല. ഗവൺമെന്റ് ഓരോ ത- തവണ വരുമ്പോഴും വലിയ മോഹന വാഗ്ദാനങ്ങൾ നൽകി അധികാരത്തിൽ വരും എന്നല്ലാതെ ആ മോഹന വാഗ്ദാനങ്ങൾ പിന്നെ നടപ്പിൽ വരുത്താൻ ഒരു ഗവൺമെന്റും ശുഷ്കാന്തി കാണിക്കുന്നില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ പരാതി. അതുകൊണ്ട് ജന ശ്രദ്ധ ആകർഷിക്കാനും ഇത് ഗവൺമെന്റിന്റെ മനസ്സ് തുറക്കാനും വേണ്ടിയാണ് ഞങ്ങൾ ഈ പദയാത്ര ചെയ്യുന്നത്. ഈ പദയാത്ര ഇനിയും ഞങ്ങൾ തുടരും. അതുകൊണ്ട് പിന്നെ കൃഷിക്കാരുടെ എല്ലാവിധ ആവശ്യങ്ങളും ഈ ഗവൺമെന്റ്, കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റ് പരിഹരിച്ച് അവർക്ക് നല്ല രൂപത്തിൽ ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.